ഹലോ, അസ്സലാമു അലൈക്കും. ഞമ്മക്ക് ഇന്നേ കുറച്ച് മത്തി മാന്തളുമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല ഫ്രഷ് മീനാണ് ഇന്നത്തെ മീൻ. ഞാൻ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ടാളുള്ളൂ. രണ്ട് ആൾക്കുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോണത്. വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവട്ട് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് കുറച്ച് ഉപ്പും കൂട്ടിയിട്ട് ഇട്ടുകൊടുത്ത് കറിവേപ്പില ഇട്ട് 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ജീരകപ്പൊടി, കാ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ തക്കാളി, പച്ചമുളക്. ഇത് കഴിഞ്ഞ് നമ്മൾ പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ചിട്ടോ. കറുത്തിരിക്കണത് പഴംപുളി ആയതുകൊണ്ടാട്ടോ. പിന്നെ മത്തി ഇട്ട് കൊടുക്കട്ടോ, ക്ലീനാക്കി വെച്ച്. അങ്ങനെ മീൻ വെന്ത് വറ്റി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫാക്കാം. മത്തി മുളകിട്ടതാണ്. ഇനി നമുക്ക് മാന്തൾ മീൻ ഫ്രൈ ചെയ്യാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ഓരോന്നായി വെച്ചെടുക്കാം. എല്ലാം വെച്ചെടുത്ത് ഇത് തിരിച്ചിട്ട് മാന്തൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങയും പരിപ്പും വെള്ളരിക്ക ഇട്ടിട്ട് കറിയാണ് കേട്ടോ.
തക്കാളിയും പച്ചമുളകും പരിപ്പ്.
തേങ്ങ അരച്ചൊഴിച്ചെങ്ങാണ്ടാണ് കറി ഉണ്ടാക്കുന്നത്. ഒരു പച്ചമുളകും കീറിയിട്ട് തേങ്ങ അരച്ചൊഴിച്ചിട്ട് വെന്തതിന് ശേഷം എന്നിട്ട് നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വെച്ച് തൂമിച്ചെടുത്ത് കറിവേപ്പിലിട്ട് താളിച്ചൊഴിച്ചു. അങ്ങനെ കറി റെഡിയായി, പരിപ്പ് കറി കേട്ടോ. പിന്നെ മീൻ മുളകിട്ടതും പരിപ്പ് ചോറെടുക്കാം നമുക്ക്. ഉപ്പേരി പയറും ക്യാരറ്റുമാണ്. കുറച്ച് പരിപ്പ് കറിയും വെച്ചെടുക്കുക. ഒരു പൊരിച്ച മീനും എടുക്കുക. അങ്ങനെ നമുക്ക് ഉച്ചക്ക് ചോറ് കഴിക്കട്ടെന്ന്. നിങ്ങളെല്ലാവരും ചോറ് കഴിച്ചോ? പിന്നെ കഴിഞ്ഞിട്ട് നമുക്ക് ലേശം ചക്ക കൂട്ടാനുണ്ടാക്കാം. അങ്ങനെ നമ്മൾ ചക്ക ക്ലീനാക്കി കുരുവൊക്കെ ചേർത്ത് കുറച്ച് ചക്ക കൂട്ടാനുണ്ടാക്കിട്ടോ. ഇന്നത്തെ ദിവസം ഇതാണ്. എല്ലാവരും കണ്ട് നോക്കുക, ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്കപ്പോൾ എല്ലായിടത്തും മൂത്ത് വരുന്നുള്ളൂ കേട്ടോ.
അതാണ് ചക്കക്കുരു ഇട്ടിട്ടാണ് വെച്ചത് കേട്ടോ. ചെറിയ ചക്കയായിരുന്നു. അപ്പോൾ കുരും ചക്കയും എല്ലാം ചേർത്ത് ആണ് ഞങ്ങൾ ഉണ്ടാക്കിയത് കേട്ടോ. ചക്ക ഉഷാറായിരുന്നു.